ഇതൊരു പക്കാ റബ്ബർ നിന്ന ഒരു ഫീൽഡായിരുന്നു. ഇത് റബ്ബർ സ്ലോട്ടർ ചെയ്യാണ്ട് തന്നെയാണ് ഇത് കൊടുത്തത്. റംബൂട്ടാൻ്റെ ഒരു ഭാവി കണ്ടതിൻ്റെ പേരിലാണ് ഇത് കൃഷി ചെയ്യാനായിട്ട് താല്പര്യമെടുത്തത്. അപ്പോൾ സ്ലോട്ടർ ചെയ്തില്ല. അന്ന് റബ്ബറിന് അത്യാവശ്യം വിലയുണ്ടായിരുന്നു. തടിക്ക് മാന്യമായ ഒരു വില കിട്ടിയപ്പോഴത്തേന് അത് കട്ട് ചെയ്തു. ഉടനെ തന്നെ റംബൂട്ടാൻ വെച്ചു. അത് നാൽപ്പതടി അകലത്തിൽ വെക്കുകയും ചെയ്തു. പലയിടത്തും ഞങ്ങൾ ട്രൈ ചെയ്തായിരുന്നു ക്ലോസ് പ്ലാന്റിംഗ് ആയിട്ട്, അത് ഫെയിലിയറായിപ്പോയി. അതുകൊണ്ട് ഇത് നല്ല ഗ്യാപ്പ് ഇട്ട് വെക്കുകയും ചെയ്തു. കംപ്ലീറ്റ് ഇടമരങ്ങളെല്ലാം കളഞ്ഞ് സൂര്യപ്രകാശം ശരിക്കും കിട്ടത്തക്ക രീതിയിലാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ വർഷം തന്നെ ആദായത്തിലേക്ക് എത്തിക്കാൻ പറ്റി. അതാണ് റബ്ബറിൽ നിന്നും ഉള്ള ഒരു മാറ്റം ഉള്ളത്, പ്രധാനപ്പെട്ട ഒരു മാറ്റം. റബ്ബർ ഇപ്പോൾ ഏഴും എട്ടും വർഷമായാൽ നമുക്ക് ആദായത്തിലേക്ക് ശരിക്കും വരാൻ സാധിക്കുകയില്ല. ഇത് മൂന്നാമത്തെ വർഷം തന്നെ ആദായത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റി. ആ മൂന്ന് വർഷം നമുക്ക് കൈത ഇതിൻ്റെ അകത്ത് ഇട കൃഷിയായിട്ട് ചെയ്യാനും പറ്റി. കൈത മൂന്നാം വർഷം കഴിഞ്ഞപ്പോഴത്തേന് മാറിക്കഴിഞ്ഞപ്പം ചെറിയ തോതിൽ കപ്പ ഇടവിളയായിട്ട് ചെയ്തു. ആ കപ്പ ആണേലും ആ ഒരു മിനിമം പണിയേ അതിനിട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം കപ്പയുടെ ഗ്രോത്ത് വല്ലാണ്ടായി പോയി കഴിഞ്ഞാൽ ഇതിന് എന്നാ എരമ്പാകും. എരമ്പ് വന്നു കഴിഞ്ഞാൽ ഫ്ലവറിങ്ങിനെ ബാധിക്കും. അതുകൊണ്ട് കപ്പയ്ക്കൊരു മിനിമം പണി, എട ഈ കാടൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ മാത്രമേ ചെയ്തുള്ളൂ. അത് നല്ല വിളവ് കിട്ടുകയും ചെയ്തു. മൂന്നും നാലും കപ്പ തന്നെ ചെയ്തു. അഞ്ചാം വർഷം വാഴയൊന്ന് ട്രയൽ എടുത്തു. അത് പക്ഷേ അത്ര സക്സസ് ആയില്ല. വീണ്ടും എന്നാ ഏഴാമത്തെ വർഷം കപ്പയിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഈ റംബൂട്ടാൻ ഹാർവെസ്റ്റ് കഴിഞ്ഞാൽ ഉടനെ കപ്പ വിളവെടുക്കുന്നതായിരിക്കും. വരുന്ന വർഷം ആലോചിച്ചിട്ടില്ല കപ്പ ചെയ്യണോ വേണ്ടേ. എന്നാന്ന് വെച്ചാൽ റംബൂട്ടാൻ കുറച്ചും കൂടെ ക്ലോസറായിട്ട് വന്നിട്ടുണ്ട്. ഒരു ശകലം ഭാഗമൊക്കെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റുമായിരിക്കും. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ കൃഷികൾ ഇതിൻ്റെ ഇടയിൽ കൊണ്ടുവരാനും സാധിക്കും. കപ്പ എന്നാ കപ്പ ചെയ്യ പുറത്ത് ഇത് കപ്പ ഇടാനായിട്ട് കൊടുക്കാൻ നോക്കിയപ്പം സാധ്യമാകുന്നില്ലായിരുന്നു. അപ്പോൾ കാരണം അത് പിന്നെ അവർക്ക് മെച്ചം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് ഈ ഇടയിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ സ്റ്റാഫിനെ കൊണ്ട് തന്നെയാണ് കപ്പ ഇടിയിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് വീക്ക്ലി പേയ്മെൻറ്റ്, കൂലി വീക്ക്ലി പേയ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യും. അതുകൂടാണ്ട് ഇതിൻ്റെ വിളവെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മാനുവറിന് വരുന്ന എക്സ്പെൻഡിച്ചറും അദ്ദേഹത്തിൻ്റെ പണിക്കൂലിയും കപ്പ സെയിലായി കഴിയുമ്പോഴത്തേന് കിഴിച്ചിട്ട് ബാക്കി പ്രോഫിറ്റ് കിട്ടുന്നതിൽ നിന്ന് ഫിഫ്റ്റി ഫിഫ്റ്റി ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ കപ്പ ഇട്ട ആൾക്ക് കൂലി പ്ലസ് അനദർ ഇൻസെൻറ്റീവായിട്ട് പ്രോഫിറ്റിൻ്റെ വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹവും ഹാപ്പിയായിരുന്നു. അത് തുടർന്ന് വലിയ കുഴപ്പമില്ലാണ്ട് അതങ്ങോട്ട് മുന്നോട്ട് പോകുന്നു. കപ്പയിൽ നിന്ന് നല്ല വരുമാനം കിട്ടിയിട്ടുണ്ട്. പക്ഷേ കപ്പയിലോട്ട് അധികം പിന്നെ ചിലവ് വന്നിട്ടില്ല, അധികം വളം ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. എന്നാന്ന് വെച്ചാൽ മനഃപൂർവ്വമാണ് ഇത് ചെയ്യാഞ്ഞത്. കപ്പയ്ക്ക് ഗ്രോത്ത് കൂടിയാൽ ഈ റംബൂട്ടാൻ്റെ മുകളിലേക്ക് ശകലങ്ങളായി പോകുമെന്ന് പേടിച്ചിട്ട്. പക്ഷേ എന്നിരുന്നാലും ആദ്യത്തെ വർഷം ഒരു എട്ട് കിലോ വെച്ച് കിട്ടി. ആ വർഷം മുപ്പത്തഞ്ച് രൂപയ്ക്ക് കപ്പ കൊടുക്കാനും പറ്റി കിലോയ്ക്ക്. പിന്നെ മൂന്നാം രണ്ടാമത്തെ പ്രാവശ്യം ഇരുപത്തഞ്ചാണ്. ഈ കുറിയും ഇരുപത്തഞ്ചിലേക്ക് മാർക്കറ്റ് എത്തും. അത് ആ മാർക്കറ്റിൽ പോകുമെന്നുള്ളതാണ് പൂർണ്ണമായ വിശ്വാസം. കപ്പയുടെ കൃഷി കൊണ്ട് നമ്മുടെ റംബൂട്ടാൻ്റെ ചിലവുകളെല്ലാം പിന്നെ തീർക്കാൻ പറ്റും. അതുകൂടാണ്ട് തന്നെ ഇച്ചിരി മീതി ആദായവും കപ്പയിൽ നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരു മൂടിന് നമുക്ക് ഒരു നൂറ് രൂപ വെച്ചെങ്കിലും പിന്നെ മിനിമം പ്രോഫിറ്റ് നമുക്ക് വന്നിരിക്കും കപ്പയിൽ നിന്ന്. അതായത് ഇരുപത്തഞ്ച് രൂപയായിട്ട് കൂട്ടിയാൽ തന്നെ നാല് കിലോ ഉണ്ടെങ്കിൽ നൂറ് രൂപയായി. ഇത് ഒരു പിന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ആദ്യത്തെ വർഷം എട്ട് കിലോ ശരാശരി കപ്പ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നൂറ് രൂപ ചിലവിട്ടാൽ കഴിഞ്ഞാൽ നൂറ് രൂപ പ്രോഫിറ്റിലേക്ക് വരും. ആദ്യ വർഷം റംബൂട്ടാൻ സ്വന്തമായിട്ടാണ് പിന്നെ വലയിട്ടതും ഹാർവെസ്റ്റ് ചെയ്തതും അത് മാർക്കറ്റ് ചെയ്തതും. അപ്പോൾ വിളവ് അതിനനുസരിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. വിളവ് കൂടി രണ്ടാമത്തെ വർഷവും വലയിട്ടു ഹാർവെസ്റ്റ് ചെയ്തു. പുറത്ത് ആൾക്ക് ഡയറക്റ്റ് മാർക്കറ്റിംഗ് അല്ലായിരുന്നു, വേറൊരാൾക്ക് പിന്നെ ഹോൾസെയിൽ ആൾക്ക് വിൽ വിൽക്കുകയായിരുന്നു. മൂന്നാം വർഷം തൊട്ട് ആദായം കൂടിയപ്പോഴത്തേന് അത് ലീസിന് കൊടുക്കുക ചെയ്തത്. എന്നാന്ന് വെച്ചാൽ ഇതിന് മാൻ പവർ നന്നായിട്ട് വേണം വലയിടാനായിട്ടും. മരം വലുതാകുന്നതിനനുസരിച്ച് വലയിടുന്നതിൻ്റെ പണി നന്നായിട്ട് വരും. അതുപോലെ ഇത് ഹാർവെസ്റ്റ് ചെയ്യുമ്പോഴും നല്ല പണി വരും. ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ വലയെല്ലാം ഒരുക്കി സൂക്ഷിക്കാനും നല്ല അധ്വാനമുണ്ട്. അപ്പോൾ പിന്നെ തൊട്ട് ലീസിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാ കുറച്ചും കൂടെ പിന്നെ നമുക്ക് പണിഭാരം എളുപ്പം. ഈ കൃഷി സക്സസ് ആകാനാണ് നൂറ് ശതമാനവും സാധ്യതകൾ. എന്തെന്ന എന്തുകൊണ്ടെന്നാൽ ഇത് നന അത്യാവശ്യമാണ്. വേനൽക്കാലത്ത് ഇത് നനച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഫ്ലവർ സെറ്റിങ് നന്നായിട്ട് ഉണ്ടാകുള്ളൂ. അപ്പം ഇനി അല്പം മൂന്നര ഏക്കറെ കൃഷി ചെയ്യാൻ പറ്റുള്ളെങ്കിൽ ഒരു നൂറ് ചെടിയെങ്കിലും വെക്കാൻ പറ്റും. ഒരാൾക്ക് ഒരു കുടുംബത്തിന് കഴിയാനുള്ളത് വരുമാനം ഈ നൂറ് ചെടിയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. ഏറെക്കുറെ ഒരു എട്ടാം വർഷമൊക്കെ ആകുമ്പോഴത്തേന് ഇതൊരു നൂറ് കിലോ ഇതിൽ പിന്നെ തൂക്കം കിട്ടും. അതിനൊരു നൂറ് രൂപ വെച്ചെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പതിനായിരം രൂപ കിട്ടും. അങ്ങനെ വന്നാൽ നൂറ് ചെടിയുണ്ടെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ ഒരു കുടുംബത്തിന് കഴിയാനുള്ളത് ഉണ്ടാവും. ബാക്കി ഇടക്കൃഷിയിൽ നിന്നൊക്കെ ഇതിൻ്റെ ചിലവുകൾ പിന്നെ നടത്താൻ പറ്റണം.